മാന്നാനം സെന്റ് ജോസഫ്സ് ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളാഘോഷങ്ങൾ സമാപിച്ചു. ചാവറയച്ചന്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ച് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് ആയിരങ്ങൾ അനുഗ്രഹങ്ങൾ തേടി. രാവിലെ ഫാദർ തോമസ് ചാത്തമ്പറമ്പിലും ഫാദർ ആന്റണി ഇളന്തോട്ടും വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് സിഎംഐ സഭയിലെ നവവൈദികർ ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഉച്ചയ്ക്ക് 1-ന് ആരംഭിച്ച പിടിയരി ഊട്ടുനേർച്ചയിൽ നാനാജാതി മതസ്ഥരായ നൂറുകണക്കിന് ഭക്തജനങ്ങൾ വിശ്വാസപൂർവ്വം പങ്കെടുത്തു. വൈകുന്നേരം പാലക്കാട് രൂപത മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ഉരുകിത്തീർന്ന ജീവിതമായിരുന്നു വിശുദ്ധ ചാവറച്ചന്റേതെന്ന് അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ ചാവറയച്ചന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള തിരുനാൾ പ്രദക്ഷിണം 6:30-ക്ക് പള്ളിയിൽ നിന്നും ആരംഭിച്ചു. കത്തിച്ച തിരികളുമായി വിശ്വാസികൾ പ്രാർത്ഥനാപൂർവ്വം പ്രദക്ഷിണത്തെ അനുവാദനം ചെയ്തു. വൈദ്യുത ദീപങ്ങളാൽ അലങ്കൃതമായ വീതിയിലൂടെ വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നീങ്ങിയ പ്രദക്ഷിണം കെ കോളേജ്, മറ്റപ്പള്ളി ജംഗ്ഷൻ വഴി ഫാത്തിമ മാതാ കപ്പലിൽ എത്തിയപ്പോൾ കുറവിലങ്ങാട് സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളി ആർച്ച് പ്രീസ്റ്റ് റവറന്റ് ഡോക്ടർ ആഗസ്റ്റിൻ കൂട്ടിയാനിയിൽ സന്ദേശം നൽകി. തിരിച്ച് പള്ളിയിലെത്തി പ്രദക്ഷിണം സമാപിച്ചു. തിരുശേഷിപ്പ് വണക്കത്തിന് ശേഷം കൊടിയിറക്കൽ നടന്നു.